Thanal Agro Farm and Nursery, Cheruvanchery.
ജില്ലാ ജുഡീഷ്യൽ ആസ്ഥാനമായ പുതിയ കോടതി സമുച്ചയം തലശ്ശേരിയിൽ ഉദ്ഘാടനത്തിനൊരുങ്ങി. പുതിയ കെട്ടിടം പ്രവർത്തനം സജ്ജമാകുന്നതോടെ ഇപ്പോൾ പൈതൃക കെട്ടിടങ്ങളിൽ പ്രവർത്തിക്കുന്ന പ്രിൻസിപ്പൽ ജില്ലാ കോടതി, മുൻസിഫ് കോടതി, ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ഒഴികെയുള്ള മറ്റെല്ലാ കോടതികളും പുതിയ സമുച്ചയത്തിലേക്ക് മാറും. അറബിക്കടലോരത്ത് ദേശീയപാതക്കരികെയാണ് നാലേക്കർ ഭൂമിയിൽ എട്ട് നിലയിൽ ഓവൽ മാതൃകയിൽ മനോഹരമായ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. കിഫ്ബി ഫണ്ടായ അമ്പത്തിയേഴ് കോടി രൂപ ചെലവിലാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ഓവൽ മാതൃകയിൽ പണിത കെട്ടിടത്തിൽ നൂറ്റി മുപ്പത്തിയാറ് മുറികളുണ്ട്. പടിഞ്ഞാറൻ കാറ്റും വെളിച്ചവും എല്ലാ മുറികൾക്കകത്തും എത്തുന്ന രീതിയിലാണ് നിർമ്മാണം. ഓഫീസർമാർക്കും വനിതാ അഭിഭാഷകർക്കുമുള്ള മുറി, പബ്ലിക് പ്രോസിക്യൂട്ടറുടെ ഓഫീസ് മുറി, അഭിഭാഷകർക്കുള്ള മുറി, പോസ്റ്റ് ഓഫീസ് തുടങ്ങിയവയെല്ലാം ഇവിടെ ഉണ്ടാകും. കോടതിയുടെ പുതിയ കെട്ടിട സമുച്ചയത്തിൽ എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ കെ അജിത് കുമാർ പറഞ്ഞു.
ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട് വർഷം പഴക്കമുള്ള തലശ്ശേരി കോടതിക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു വളരെ വലിയ ഒരു മുഹൂർത്തമാണ് നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. നമുക്കറിയാം, മലബാറിൻ്റെ ജുഡീഷ്യൽ ഹെഡ് ക്വാർട്ടേഴ്സ് ആയിരുന്ന തലശ്ശേരിക്ക് കേരള ഗവൺമെൻറ് കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചിട്ടുള്ള അമ്പത്തേഴ് കോടി രൂപ ഉപയോഗിച്ചുകൊണ്ടാണ് എട്ട് നില ബഹുനില കെട്ടിടം ഇവിടെ വന്നിട്ടുള്ളത്. അതിൻ്റെ ഉദ്ഘാടനം അത് ഈ മാസം അവസാനത്തോടു കൂടിയോ ഡിസംബർ മാസം അവസാനത്തോടു കൂടിയോ ജനുവരി ആദ്യവാരമോ നിർവഹിക്കാൻ കഴിയുമെന്നാണ് ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ മനസ്സിലായിട്ടുള്ളത്. അതിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുള്ള ഒരു സ്വാഗത സംഘം ബഹുമാന്യനായ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ, അതുപോലെ തന്നെ നമ്മുടെ ജില്ലാ ജഡ്ജി ശ്രീ നിസാർ സാർ ഇവർ ചേർന്ന് നാളെ ഒരു സംഘാടക സമിതി യോഗം വിളിച്ചു ചേർക്കുന്നുണ്ട്. വൈകുന്നേരം നാല് മണിക്ക് ഇവിടെ കോടതിയിലുള്ള ബൈസൺ ഹാളിൽ വെച്ച് തലശ്ശേരി പൗരാവലി ഒന്നടങ്കം ക്ഷണിച്ചുകൊണ്ടാണ് ആ പരിപാടി നടത്താൻ ഉദ്ദേശിക്കുന്നത്. നമ്മളെ ഈ കെട്ടിടത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ബഹുനില കെട്ടിടമായ ഇതിൽ പതിനാലോളം കോടതികളാണ് പ്രവർത്തിക്കാൻ പോകുന്നത്. നൂറ്റി മുപ്പത്താറോളം മുറികളാണ് ഇതിനുള്ളത്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിന് അടുപ്പിച്ചാണ് ഇതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചത്. മഞ്ചേരിയിലുള്ള ഒരു നിർമ്മാൺ കൺസ്ട്രക്ഷൻ കമ്പനിയാണ് ഇതിൻ്റെ പ്രവർത്തനം നടത്തുന്നത്. അതുപോലെ തന്നെ കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ ഗവൺമെൻറ് ഏജൻസിയാണ് ഇതിൻ്റെ മേൽനോട്ടം വഹിക്കുന്നത്. എന്തുകൊണ്ടും തലശ്ശേരിക്കാർക്ക് അഭിമാനിക്കാവുന്ന വലിയ ഒരു സംഭവമാണ്. ഇതിന് പുറമെ നമുക്ക് കേരളത്തിൻ്റെ മുമ്പ് ഹൈക്കോടതിയോട് കേന്ദ്രീകരിച്ചും തിരുവനന്തപുരത്തുള്ള കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ, അത് നാല് ജില്ലകളിലെ സർക്കാർ എതിർകക്ഷികളായി വരുന്ന കേസുകൾ കൈകാര്യം ചെയ്യുന്ന കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ തലശ്ശേരിയിൽ സ്ഥാപിക്കാൻ പോവുകയാണ്. ഇത് പുതിയ കെട്ടിടം ഉദ്ഘാടനം നടത്തുന്നതോടുകൂടി അതിൻ്റെ പ്രവർത്തനം കൂടി നടത്തും. അതുപോലെ തന്നെ എൻ ഡി പി എസ് മയക്കുമരുന്ന് കേസുകൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി ഇപ്പോൾ കോഴിക്കോട് ജില്ലയിലാണ്, കണ്ണൂർ ജില്ലയിലെ കേസുകൾ നടക്കുന്നത്. അതുകൂടി തലശ്ശേരിയിലേക്ക് വരാനുള്ള സാധ്യത ഗവൺമെൻറ് തത്വത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. ഏതായാലും നമ്മളെ ഗവൺമെൻറ്റിൻ്റെ ഈ തലശ്ശേരിക്കാരോടുള്ള ആ സ്നേഹവായ്പ അത് തലശ്ശേരിയിലെ മുഴുവൻ അഭിഭാഷകരും പൊതുജനങ്ങളും ഏറ്റെടുക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം എത്രയും പെട്ടെന്ന് നടത്താൻ കഴിയും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ആയിരത്തി എണ്ണൂറ്റി രണ്ടിലാണ് തലശ്ശേരി കോടതി ആരംഭിക്കുന്നത്. കൂർഗ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ ഇതിന്റെ അധികാരപരിധിയിലായിരുന്നു. നിലവിൽ പതിനാല് കോടതികളാണ് തലശ്ശേരിയിലുള്ളത്. ഇവയിൽ നാല് അഡീഷണൽ ജില്ലാ കോടതികൾ, കുടുംബ കോടതി, Motor Accident Claims Tribunal, POCSO Special കോടതി, രണ്ട് അസിസ്റ്റന്റ് സെഷൻസ് കോടതികൾ, രണ്ട് മജിസ്ട്രേറ്റ് കോടതികൾ എന്നിവയ്ക്കൊപ്പം നിലവിൽ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന വിജിലൻസ് കോടതിക്കും വ്യവസായ ട്രൈബ്യൂണലിന്റെ ക്യാമ്പ് സിറ്റിംഗിനും കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട് ജില്ലകൾക്കായി അനുവദിച്ച കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനും പുതിയ സമുച്ചയത്തിൽ ഇടമുണ്ടാകും. എൻ ഡി പി എസ് കോടതിയും ഇവിടെ പ്രവർത്തനം ആരംഭിക്കും. മൂന്ന് വർഷം മുമ്പാണ് പുതിയ കെട്ടിടത്തിന്റെ പ്രവൃത്തി തുടങ്ങിയത്. Gramika news, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.